നിങ്ങൾ അടതാപ്പ് എന്ന് പറഞ്ഞ സാധനം കണ്ടിട്ടുണ്ടോ? അടതാപ്പ് കിഴങ്ങ് പോലെ ഇരിക്കുന്ന, ഉരുളക്കിഴങ്ങ് പോലെ ഇരിക്കുന്ന ഒരു നാടൻ ഉൽപ്പന്നമാണ്. ഇത് കേരളത്തിലെ അപൂർവമായൊരു നാട്ടുവിളയാണ്. സാധാരണ കിഴങ്ങ് വിളകളിൽ നിന്ന് വ്യത്യസ്തമായി അടതാപ്പ് മണ്ണിനടിയിലല്ല, ഇലകളുടെ ഇടയിൽ തന്നെ ഉണ്ടാകുന്നതാണ്. ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. രൂപത്തിൽ ഉരുളക്കിഴങ്ങിനോട് സാമ്യമുള്ള ഈ ചെറിയ സാധനം പഴയകാലത്ത് നാട്ടിൻപുറത്ത് പലരും ഉപയോഗിച്ചിരുന്ന പ്രധാന ഭക്ഷ്യവിളയായിരുന്നു. അടതാപ്പ് സാധാരണ ഈ ബീഫ് കറിയിലും മീൻ കറിയിലും ചേർത്താൽ രുചി ഇരട്ടിയാകുമെന്നാണ് പറയപ്പെടുന്നത്. പുഴുങ്ങിയാലും തോരനാക്കിയാലും ഇതിന് ഒരു പ്രത്യേക രുചി തന്നെയുണ്ട്. ഇന്ന് മറന്നുപോകുന്ന ഇത്തരം നാടൻ വിളകളെ തിരിച്ചറിയുകയും വളർത്തുകയും ചെയ്യുന്നതാണ് നമ്മുടെ ഭക്ഷ്യ പാരമ്പര്യത്തെയും ആരോഗ്യത്തെയും സംരക്ഷിക്കാനുള്ള ഏക വഴി. നമ്മുടെ ചാനൽ Benniz Vlogs ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നമ്മളീ കാണുന്ന ആ ഈ അടതാപ്പ് കൃഷിയുടെ കാഴ്ചകൾ പാലായിൽ മുണ്ടുപാലത്തുള്ള പി എസ് ഡബ്ല്യു എസിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന പാലാ സാന്തോം ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയുടെ ഒരു കൃഷിയിടമാണ്. ഈ അടതാപ്പ് ഈ വള്ളികളിലാണ് ഇങ്ങനെ കയറ്റിവിടുന്നത്. ഇതിങ്ങനെ പടർന്ന് മരങ്ങളിലേക്കോ അല്ലെങ്കിൽ ഇതുപോലെ വള്ളികളിൽ ഇങ്ങനെ പടർന്ന് പന്തലിച്ച് കിടക്കും. അപ്പോൾ ആ അതിൻ്റെ തണ്ടിൽ നിന്നും ഓരോ ഇലകൾക്കിടയിൽ ഇടയിൽ നിന്നും ഇതുപോലെയുള്ള ഈ കിഴങ്ങ് പോലെയുള്ള സാധനങ്ങളിങ്ങനെ ഉണ്ടായി തൂങ്ങിക്കിടക്കും. അപ്പോൾ അതിനെ പറിച്ചെടുത്ത് നമ്മൾ ഈ ഭക്ഷണത്തിനായിട്ട് ഉപയോഗിക്കുന്നു. നമുക്കിത് കാണാൻ നല്ല രസമാണ്. വളരെ ഡീപ്പായിട്ടുള്ള ഗ്രീൻ ഗ്രീനിഷ് ഇലകളും നല്ല അതിൻ്റെ ഇല കാണാനുള്ള നല്ല ഭംഗി ഉണ്ട്. ഇത് ആ വള്ളിയിലേക്ക് ആദ്യം പിടിച്ച് ഒന്നും നേരെ ഒന്നും കെട്ടി വളർത്താത്തതുകൊണ്ട് അവിടെ ആ തൂണിൽ തന്നെ അതിൻ്റെ ആ ഒരു പോസ്റ്റിൽ തന്നെ അങ്ങനെ കിടക്കുവാണ്. ഇത് അവരുടെ ഈ നഴ്സറിയുടെ അതിൻ്റെ ഈ അടതാപ്പ് കൃഷി ചെയ്തിരിക്കുന്ന ഈ നഴ്സറിയുടെ ഈ പിന്നെ ഇത് ഫലവൃക്ഷങ്ങളൊക്കെ നട്ടിരിക്കുന്ന ആ ഒരു തോട്ടത്തിൻ്റെ ഇടയിലൂടെയാണ്. ഇതാണ് ഇങ്ങനെയാണ് അടതാപ്പ് ഉണ്ടായി കിടക്കുന്നത്.
അടതാപ്പ് അതൊരു ഇതുണ്ട്, പല വലിപ്പത്തിലുള്ള അടതാപ്പുകൾ ഇങ്ങനെ ഉണ്ടാക്കി കിടപ്പുണ്ട്. അതൊരു ചെറിയ ഒരു ഫലവൃക്ഷമുണ്ട്. ആ വള്ളി ഇങ്ങ് വന്നിട്ട് ഫലവൃക്ഷത്തിലേക്ക് ഈ ചെടി കയറിപ്പോയി അതെല്ലാം ഇങ്ങനെ അവിടെ ഉണ്ടായി കിടക്കുന്നത്. ഇതുപോലെ പിന്നെ നാട്ടിൻപുറങ്ങളിൽ മേക്കാന്നൊക്കെ പറയുന്നത് കേൾക്കാം ഈ സെയിം സാധനത്തിന് തന്നെ. പണ്ടൊക്കെ ഇങ്ങനെ ചില ഈ മരത്തിന് കീഴിൽ, അപ്പം അതിനു മുമ്പൊക്കെ നമ്മൾ കൃഷി ചെയ്തതിൻ്റെ എന്തെങ്കിലും വിത്തോ എന്തെങ്കിലും കിടക്കുന്നതെന്നായിരിക്കും ഇങ്ങനെ മരത്തിലേക്ക് ഇത് കയറിയിട്ട് ഇതുപോലെ ഈ ഇങ്ങനെ കായ്ച്ച് കിടക്കുന്ന കാണാറുണ്ട്. ഇതിൻ്റെ രൂപം ഉരുളക്കിഴങ്ങിനോടാണ് സാമ്യം. ഉപയോഗം ബീഫ് കറി, മീൻ കറി, സദ്യക്കുള്ള വിവിധ കറികൾ എന്നിവയിൽ ഉരുളക്കിഴങ്ങ് പോലെ തന്നെ നമുക്ക് ചേർക്കാൻ പറ്റും. പുഴുങ്ങിയാലും കറിയിലിട്ടാലും ചേർത്ത് പാചകം ചെയ്താൽ രുചി ഉരുളക്കിഴങ്ങിനോട് സാമ്യമുണ്ടാകും. ഇതിൻ്റെ കൃഷി സാധാരണ വള്ളി പോലെ വളരുന്ന ചെടിയാണ്. ഇതിൻ്റെ ഈ വള്ളികളിൽ ചെടി ഇലകൾക്കിടയിൽ ഉണ്ടാകുന്ന ഈ കിഴങ്ങ് പോലത്തെ സാധനമാണ് ഇതിൻ്റെ പ്രധാന ഭക്ഷ്യഭാഗം. കേരളത്തിലെ ഈ പറമ്പുകളിൽ, നാട്ടിൻപുറങ്ങളിലെ പറമ്പുകളിലും വയലിനരികിലും ഇത് കൂടുതലായി കൃഷി ചെയ്യപ്പെടുന്നു. ഇതിന് വിശേഷമായ നാട്ടുരുചിയും ഔഷധ ഗുണമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇത് ബീഫ് കറിയിലും മീൻ കറിയിലും ചേർക്കുന്നത് പഴയകാല നാട്ടുപുറങ്ങളിൽ ഒരു പതിവായിരുന്നു. ഇത് വളരാൻ ചുവപ്പ് മണ്ണോ ചെളിമണ്ണോ കലർന്ന വെള്ളം കെട്ടിക്കിടക്കാത്ത സ്ഥലമാണ് നല്ലത്. വീട്ടുപറമ്പിലും വേലിക്കരികിലും എളുപ്പം വളർത്താൻ പറ്റും. വള്ളിയുടെ ഇലകളുടെ ഇടയിൽ നിന്നാണ് ഈ കിഴങ്ങ് പോലെയുള്ള സാധനം ഉണ്ടായി വരുന്നത്. ഇതിന് വെള്ളം വളരെ കുറച്ച് മതി. ഇത് നട്ട് നാലാറ് നാല് നാല് തൊട്ട് ആറ് മാസത്തിനുള്ളിൽ ഈ ഇലകളിൽ അടതാപ്പിൻ്റെ ഈ കിഴങ്ങുകൾ പ്രത്യക്ഷപ്പെടും. അപ്പോൾ നമുക്കത് അവിടുന്ന് പറിച്ചെടുത്ത് പാചകത്തിനായി ഉപയോഗിക്കാം. നമ്മുടെ ചാനൽ Benniz Vlogs ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഈ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങൾ ഈ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക.
അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.